പോണ കണ്ട് കേണ കണ്ട് ആരും കാണാഞ്ഞത് കണ്ടേ, കൈനീട്ടി ഇങ്ങ് വന്നു പറഞ്ഞേ. പോണ കണ്ട് കേണ കണ്ട് ആരും കാണാഞ്ഞത് കണ്ടേ, കൈനീട്ടി ഇങ്ങ് വന്നു പറഞ്ഞേ. കേട്ടുവോ പ്രിയ കൂട്ടരെ, ഈ പിടുള്ളിന്നു വന്ന കഥ, ഈ പി ചാഞ്ചാടിയാടും കഥ.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഒലക്ക ഉണ്ടാവില്ല കേട്ടോ, ഒരല് മതിയോ?
ന്യൂനപക്ഷ വോട്ടുകളിൽ കണ്ണുവെച്ചുള്ള L D F convener E P ജയരാജന്റെ പ്രസ്താവനകൾ തള്ളാനും കൊള്ളാനുമാകാതെ സി പി എം നേതൃത്വം. സംസ്ഥാനത്ത് മത്സരം സി പി എമ്മും ബി ജെ പിയും തമ്മിലാണെന്ന് പറഞ്ഞതിന് പിന്നാലെ മികച്ച സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി അണിനിരത്തിയിരിക്കുന്നതെന്നും ഇ പി പറയുന്നു.
എന്റെ അമ്മയെ നാറ്റിച്ച്. എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ഇത് മാത്രമല്ല, മറ്റ് ചില ചുരുളഴിയാ രഹസ്യങ്ങളും ആ നെഞ്ചിൻ്റെ തെക്കിനിയിൽ കിടന്ന് വീർപ്പ് മുട്ടുന്നുണ്ട്. അത് പിറകെ പറയാം. ഏതായാലും പരാജയരാജണ്ണൻ്റെ നെഞ്ചിൽ താമര പൂത്തു എന്നൊക്കെയാണ് സൈബർ പ്രവാചകർ വ്യക്തമാക്കുന്നത്. ഈ പറഞ്ഞതുപോലെ അണ്ണനെ തള്ളാനും കൊള്ളാനും കഴിയാത്ത കൂരിരുട്ടില ഇപ്പോൾ പ്രസ്ഥാനം.
നേരത്തെ എന്താ പുല്ലിനെ വലിച്ചു കയറ്റാൻ തോന്നിയത്.
ബി ജെ പിക്ക് പ്രാധാന്യം നൽകുന്ന പ്രസ്താവനകൾക്കെതിരെ എല്ലാ കാലത്തും സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിച്ച പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്.
ആ പാരമ്പര്യം തിരുത്തിക്കുറിക്കുകയാണ് പരാജയരാജണ്ണൻ.
ഇത്തവണ കോൺഗ്രസ് ദുർബലമാണെന്നും കോൺഗ്രസിന് നൽകുന്ന വോട്ടുകൾ ഫലത്തിൽ ബി ജെ പിക്ക് പോകുമെന്നും ബി ജെ പി ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളെയാണ് രംഗത്തിറക്കിയിരിക്കുന്നതെന്ന് കൂടി ജയരാജൻ പറഞ്ഞു വെച്ചു.
ചെറുതായിട്ട് പേടി തട്ടി തുടങ്ങിയിരിക്കുന്നു. ഉവ്വോ, മോദിയുടെ ഗ്യാരണ്ടിയെ വളർത്താൻ കനലിൻ്റെ തരി ആഗ്രഹിക്കുന്നു എന്ന് സതീശനണ്ണൻ പറയുന്നതിൽ വസ്തുതയുള്ള പോലെ തോന്നായികയില്ല. കൊള്ളാം, മാറ്റങ്ങൾ നല്ലതാണ്. ഒരു കരയിൽ മാത്രം അവശേഷിക്കുന്ന ഒരു മൂട് ആദർശം കൊണ്ടിനി എന്ത് ചെയ്യാനാണെന്ന് പ്രസ്ഥാനത്തിൻ്റെ മുതലാളിമാർ ചിന്തിച്ചാൽ തെറ്റു പറയാനൊക്കില്ല. ഇനി ആ വലിയ രഹസ്യത്തിലേക്ക്.
ഇനി ഞാൻ പറയാൻ പോകുന്ന സത്യങ്ങൾ കേട്ടാൽ ബഹുമാനപ്പെട്ട കോടതി വരെ ഞെട്ടും.
പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ അവർ നേരത്തെ പിന്നെ പത്മജ വേണുഗോപാലുമായിട്ട് പരിചയമുണ്ട്.
എന്നിട്ട്
അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കയറിയ വണ്ടിയിൽ ഇവരെയും കൂടി ക്ഷണിച്ച് അവർ ആ വണ്ടി കയറാൻ വേണ്ടി പോകുമ്പോൾ അവരെ പിടിച്ചിറക്കി. ആ വണ്ടിയിൽ യാത്ര ചെയ്യാൻ സമ്മതിച്ചില്ല. അവരെ പരസ്യമായി അപമാനിച്ചു. അന്ന് മുതൽ തന്നെ അവർ യഥാർത്ഥത്തിൽ കോൺഗ്രസുമായി അകന്നു കഴിയുകയാണ്.
ഓ, അകന്നു കഴിയുന്നതിൻ്റെ വിഷമം തീർക്കാൻ അണ്ണൻ പ്രസ്ഥാനത്തിലേക്ക് ഒരു ക്ഷണം അങ്ങ് വെച്ച് കൊടുത്തെന്നാണല്ലോ നിങ്ങളുടെ അഭ്യുദയകാംക്ഷി പറയുന്നത്.
കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളെല്ലാം പ്രവർത്തിക്കുമ്പോൾ പത്മജ വേണുഗോപാൽ പ്രവർത്തന രംഗത്തില്ല. ഇത് എൽ ഡി എഫ് കൺവീനറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് ഇ പി ജയരാജനാണ് ഈ നിയോജകമണ്ഡലത്തിൻ്റെ ഇലക്ഷൻ ചുമതല.
ആത്മജയെ ബന്ധപ്പെടാൻ പറഞ്ഞു. ബന്ധപ്പെട്ടു. അദ്ദേഹം എൻ്റെ ഫോണിൽ നിന്ന് സംസാരിച്ചു.
മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കുന്ന എത്ര രഹസ്യ നിലവറകൾ ഇനി ഇങ്ങനെ തുറക്കപ്പെടുമോ എന്തോ. കൈവിട്ട കളിയും വാവിട്ട വാക്കും ഇഷ്ട കോമ്പോയാക്കി കൺവീനർ സാർ കൊണ്ടു നടക്കുന്ന സ്ഥിതിക്ക് പ്രസ്ഥാനത്തിന്റെ അടിവേര് അടപടലം പിഴുതു പുറത്തിടുമെന്നാ തോന്നുന്നത്.
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
പോക്കറ്റടി ബസ്സിൽ പാത്തിരിപ്പേ, ഹോട്ടലിൽ പാത്തിരിപ്പേ, റോഡിൽ പാത്തിരിപ്പേ, ഏ ഹോസ്പിറ്റലിൽ കൂടി പാത്തിരിപ്പേ. നാണമില്ലാമ നാട്ടും പുറത്ത് കൈനീട്ടി വാങ്ങുறது പാത്തിരിക്കയാ പാക്കുറിയാ?
തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തിരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം നൽകി തെരുവ് കച്ചവടക്കാർ. ഇരുപത്തയ്യായിരം രൂപയാണ് പിരിവെടുത്ത് സ്ഥാനാർത്ഥിക്ക് കൈമാറിയത്.
വൈഷ്ണവ ജന തോ തേരെ തകിയേ, വൈഷ്ണവ ജന തോ തേരെ തകിയേ.
രായാവിന്റെ മടിയിലെ കനം രായകുടുംബത്തിന്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി മാത്രം ഉഴിഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് അടിമ ജീവിതം നയിക്കാനും നാട്ടുകാരുടെ ചോരയൂറ്റാൻ പറഞ്ഞു കാണും.
എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല.
സത്യമാണോ ഈ പറയുന്നത്? സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
കഷ്ടം, വായും വയറും മാത്രമായി ജീവിക്കുന്ന ഒരാൾ കൂടി.
എനിക്കാകെ കിട്ടുന്ന ശമ്പളം പെൻഷനാണ്. ആ പെൻഷൻ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പൈസയില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
സ്വന്തം പാർട്ടി ഭരിക്കുന്നിടത്ത് പെൻഷൻ കൊണ്ട് മാത്രം ജീവിച്ചു പോരുന്ന സഖാവിന് പെൻഷൻ മുടങ്ങിയതിൽ നീരസം പ്രകടിപ്പിക്കാൻ പോലും പറ്റുന്നില്ലല്ലേ. എന്നാലും റോഡിൽ കച്ചവടം ചെയ്യുന്ന പാവങ്ങളുടെ ഇരുപത്തയ്യായിരം കരുവന്നൂർ ബാങ്കിലിട്ട പോലെ ആയല്ലോ, പോയി. പിന്നെ എൻ്റെ പൈസ ഇല്ലെന്ന് പറയുന്നത് ക്രെഡിറ്റ് ആണെന്നൊരു തെറ്റിദ്ധാരണ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് പരമ്പരാഗതമായിട്ടുണ്ട്. പഠിക്കാൻ വിട്ട കാലത്ത് നിങ്ങൾ ബസ്സിന് കല്ലെറിഞ്ഞു, ബാക്കിയുള്ളവർ പഠിച്ചു. അങ്ങനെ വേർത്ത് കാശുണ്ടാക്കിയിട്ട് ഞെളിഞ്ഞു നിന്ന് ഡയലോഗ് അടിക്കുന്നതല്ലേ അഭിമാനം? അല്ല, ഞാനിതാരോടാ ഇപ്പം അഭിമാനത്തെ നിർവചിക്കുന്നത്? അപ്പോൾ ദാരിദ്ര്യം പ്രചാരണായുധമാക്കി താഴോട്ട്.
ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് ഹിന്ദ്.